നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നിങ്ങളിൽ ഒത്തിരി ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നിങ്ങളുടെ ആവശ്യമാണ്. നമ്മൾ ഡേ ട്രേഡിങ്ങിനുള്ള സ്റ്റോക്ക് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിക്കകത്ത് നമുക്ക് മിനിമം ഒരു സ്റ്റോക്ക് ഒരു ടു പെർസെൻറ്റേജെങ്കിലും ഒരു ദിവസം ടോട്ടൽ ചേഞ്ച് തന്നാലേ നമുക്കതിനകത്തുനിന്ന് നമ്മൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കുന്ന പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ target one is to two minimum നമ്മൾ എടുക്കണം. അപ്പോൾ വൺ പെർസെൻറ്റേജ് നമ്മൾ ടാർഗറ്റ് എടുക്കേണ്ട ആവശ്യം നമുക്ക് ബൈ ഡിഫോൾട്ട് ഉണ്ട്. അപ്പോൾ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അര ശതമാനവും ഒരു ശതമാനം പ്രോഫിറ്റും, അങ്ങനെ ഒന്നര ശതമാനം. അപ്പോൾ കംഫർട്ടബിളി ഒന്നര ശതമാനത്തിൻ്റെ നമുക്ക് വേണ്ട ചേഞ്ച് കിട്ടാൻ വേണ്ടി ഒരു രണ്ട് ശതമാനമെങ്കിലും എവറിഡേ ആവറേജ് മൂവ് കൊടുക്കുന്ന സ്റ്റോക്കുകളിൽ നമ്മൾ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ നമുക്ക് ടാർഗറ്റോ കിട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതൊരു രണ്ട് ശതമാനം മൂവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം ഈ സംഭവം ഈ സ്റ്റോക്ക് ഒരു ശതമാനം പോലും മൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു എൻട്രി എടുത്തിട്ടിരുന്നാൽ ഒത്തിരി സമയം ഇത് സൈഡ് വൈസ് ആയിട്ട് പോകാനും അതേപോലെ നമുക്ക് ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ തന്നെ കിട്ടാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് സെലക്ഷൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പ്രത്യേകിച്ചും യാതൊരുവിധ ചലനവും ഇല്ലാതിരിക്കുന്ന കുറച്ച് നാളുകളായിട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണെങ്കിൽ അതിൽ നമ്മൾ ട്രേഡ് ചെയ്തിട്ട്, പ്രത്യേകിച്ചും ഡേ ട്രേഡ് ചെയ്തിട്ട് അതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആവറേജ് ട്രൂ റേഞ്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ലാസ്റ്റ് ഫോർട്ടീൻ ഡേയ്സിലെ ആവറേജ് ട്രൂ റേഞ്ച് എന്ന് പറയുന്നത് രണ്ട് ശതമാനം അതിൽ കൂടുതലോ ആണെങ്കിൽ അത്തരം സ്റ്റോക്കുകളിൽ നമ്മൾ ട്രേഡ് ചെയ്താൽ നമുക്ക് കംഫർട്ടബിളായിട്ട് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വെച്ചിട്ട് ആ one is to two risk reward എടുത്തുകൊണ്ട് ട്രേഡ് ചെയ്യാനുള്ളൊരു സാധ്യത അവിടെ കൂടുതലുണ്ട്. സോ that നമ്മൾ ഏതൊക്കെ സ്റ്റോക്കാണോ നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടത് എന്ന് വെച്ചാൽ ഇതുപോലെ ആ സ്റ്റോക്കിൻ്റെ ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇനിയുള്ള പ്രോസസ്സ് നമ്മളൊന്ന് ആർക്കും ചെയ്ത് സ്വന്തമായിട്ട് ഈ സ്റ്റോക്ക് നമുക്ക് ഡേ ട്രേഡിന് വേണ്ടി വേണമോ വേണ്ടയോ എന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ചാർട്ട് എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഫൈവ് മിനിറ്റ് ചാർട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്ക് വേണ്ടത് ഒരു ദിവസത്തെ ആവറേജ് ടോട്ടൽ മൂവാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡേ ചാർട്ടിലേക്ക് സ്വിച്ച് ചെയ്യണം. അപ്പോൾ ഡേ ക്യാൻഡിൽ ഇതേപോലെ പ്ലേസ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത്, ഇത് നിങ്ങൾക്കറിയാം ഇൻഡിക്കേറ്റേഴ്സും സ്ട്രാറ്റജീസും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴത്തേക്ക് ഇതേപോലെ ഒത്തിരി ഇൻഡിക്കേറ്റേഴ്സ് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളിവിടെ സെർച്ച് ചെയ്യേണ്ടത് ആവറേജ് ട്രൂ റേഞ്ച് എന്ന് ഇവിടെ സെർച്ച് ചെയ്യുക. ഞാൻ ഓൾറെഡി അതിനെ ഇവിടെ ആ ഫേവറേറ്റിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് അതിവിടെ ഓട്ടോമാറ്റിക്കലി അത് കാണിക്കുന്നുണ്ട്. അല്ലാത്തവർ ഇവിടെ ആവറേജ് ട്രൂ റേഞ്ച് എന്ന് സെർച്ച് ചെയ്തെടുക്കുക. സെർച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാം ചാർട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ എ ടി ആർ പതിനാല് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാഫും കൂടെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് എ ടി ആർ പതിനാലല്ല കാണിക്കുന്നതെങ്കിൽ നിങ്ങളിവിടെ സെറ്റിങ്സിൽ പോയിട്ട് ഇവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അതിനകത്ത് ഇൻപുട്ടിനകത്ത് ലെങ്ത് പതിനാല്, അതായത് പതിനാല് ദിവസത്തെ ആവറേജ് ട്രൂ റേഞ്ചാണ് നമ്മളിവിടെ ഡിപ്ലോയ് ചെയ്തേക്കുന്നത്. ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത് ഫോർട്ടീൻ ഡേയ്സിൻ്റെ ആവറേജ്, അതായത് രണ്ടാഴ്ചത്തെ ഒരു ആവറേജ് ട്രൂ റേഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് നമുക്കിനി എത്ര പെർസെൻറ്റേജാണ് ഇത് മൂവ് ചെയ്തതെന്ന് കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എക്സൽ ഇതുപോലൊരു ഫോമാറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എക്സൽ തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല, നിങ്ങൾക്കിത് മാനുവലി കണക്ക് കൂട്ടി എടുക്കാവുന്നതാണ്. ഇപ്പോഴത്തെ ആക്സിസ് ബാങ്കിൻ്റെ വില നമുക്കിവിടെ കാണാം. ആക്സിസ് ബാങ്കിൻ്റെ സ്റ്റോക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഡേ ക്യാൻഡിലാണ് എടുത്തേക്കുന്നത്. ആവറേജ് ട്രൂ റേഞ്ച് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ കാണിച്ചേക്കുന്ന ഇന്നത്തെ വാല്യൂ പതിനെട്ട് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയാണ് ആവറേജ് ട്രൂ റേഞ്ചായിട്ട് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സലിലേക്ക് അതിൻ്റെ ഇന്നത്തെ ഇപ്പോഴത്തെ സ്റ്റോക്കിൻ്റെ വില കൊടുക്കുകയാണ് ആയിരത്തി എഴുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. ആ അപ്പോൾ ആയിരത്തി എഴുപത്തി മൂന്നെന്ന് നമ്മൾ എടുത്തു. ഇനി ആവറേജ് ട്രൂ റേഞ്ച് അതിൻ്റെ ഉണ്ടായിരുന്നത് പതിനെട്ട് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയാണ്. അപ്പോൾ നമ്മൾ പതിനെട്ട് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ അവിടെ എൻട്രി ചെയ്ത് കൊടുത്തു. ഇപ്പോൾ നമുക്ക് കാണാം വൺ പോയിൻറ്റ് സെവൻ സെവൻ. അപ്പോൾ എക്സൽ കൈകാര്യം ചെയ്ത് പരിചയമില്ലാത്തവർക്ക് വേണ്ടി അതും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. ഇവിടെ ഇക്വേഷനായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത് equal to M two slash L two ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഒപ്പം തന്നെ ഈ കോളത്തിലെല്ലാം നമ്മൾ വാല്യൂ കൊടുത്തേക്കുന്ന പെർസെൻറ്റേജിലാണ്. അതായത് ഈ ഒരു കോളത്തിൽ നിങ്ങൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന ഈ പെർസെൻറ്റേജിലും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന വാല്യൂ പെർസെൻറ്റേജിലേക്ക് അത് കാണിക്കും. ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് one point seven seven percentage ആണ് ഈ ആവറേജ് ഫോർട്ടീൻ ഡേയ്സിലെ ഇതിൻ്റെ average true range. That means നമുക്ക് വേണ്ടുന്ന ടു പെർസെൻറ്റേജോ അതിന് മുകളിലോ ഈ സ്റ്റോക്ക് ആവറേജ് മൂവ് നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ പിന്നീട് ട്രേഡ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ അത് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തരാനുള്ള സാധ്യതയില്ല. അടുത്തതായിട്ട് നമുക്ക് ബജാജ് ഫിനാൻസ് നോക്കാം.
ഇവിടെ നമുക്ക് ബജാജ് ഫിനാൻസ് അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മളിവിടെ എക്സലിൽ പോയിട്ട് അതിൻ്റെ വാല്യൂ, ഇപ്പോഴത്തെ വാല്യൂ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് രൂപ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് രൂപ. ഇനി ഇതിൻ്റെ എ ടി ആർ വാല്യൂ മുപ്പത്തെട്ട് രൂപ. അപ്പോൾ മുപ്പത്തിയെട്ട് രൂപ അതിൻ്റെ എ ടി ആർ. ഇവിടെ നമുക്ക് കാണാം ഏകദേശം രണ്ട് ശതമാനത്തിനടുത്തുണ്ട്. എന്നാൽ നമ്മളിവിടെ പത്തിരുപത് ഇല്ലെങ്കിൽ നമുക്കറിയാം നിഫ്റ്റി ഫിഫ്റ്റിയിൽ അമ്പത് സ്റ്റോക്കുകളുണ്ട്. എല്ലാത്തിൻ്റെയും നോക്കിയിട്ട് ഏറ്റവും മികച്ച എ ടി ആർ ഉള്ളതിൽ നമ്മൾ ട്രേഡ് ചെയ്താൽ നമ്മുടെ വിജയസാധ്യത പ്ലസ് എ ടി ആർ മൂന്നും നാലും അഞ്ചും ഒക്കെ ആകുന്നുണ്ട് എങ്കിൽ, അതായത് നാല് ശതമാനം മൂന്ന് ശതമാനമൊക്കെ ആവറേജ് ട്രൂ റേഞ്ച് അത് കാണിക്കുന്നുണ്ട് എങ്കിൽ നമുക്കത് ഒത്തിരി ഗുണപ്പെടും. കാരണം എൻട്രി എടുക്കുന്നിടത്തുനിന്ന് അത്രയും പിന്നീട് ഈ സ്റ്റോക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൺ is to ടുവിന് എബോ, അതായത് ത്രീയും ഫോറും one is to risk reward ത്രീയോ ഫോറോ ഫൈവോ ഒക്കെ കിട്ടാനുള്ളൊരു സാധ്യത അത് കൂട്ടിത്തരുന്നുണ്ടാവും. നെക്സ്റ്റ് നമുക്ക് ഇന്ന് നമ്മളിപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന stock B P C L, അതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ബി പി സി എല്ലിൻ്റെ ഇപ്പോഴത്തെ വില മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അപ്പോൾ നമുക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ബി പി സി എല്ലിൻ്റെ എ ടി ആർ വരുന്നത് എട്ട് രൂപ നാൽപ്പത് പൈസ, എട്ട് രൂപ നാൽപ്പത് പൈസ. അപ്പോൾ രണ്ടര ശതമാനത്തിൻ്റെ A T R still B P C എല്ലിൽ കാണിക്കുന്നുണ്ട്. So that B P C എല്ലിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം നമുക്ക് one is to two risk reward കിട്ടാനുള്ള മൂവ് അത് കഴിഞ്ഞ ഫോർട്ടീൻ ഡേയ്സിലെ ആവറേജ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബ്രി ബ്രിട്ടാനിയ. അപ്പോൾ ഇത് ഒരു ഇരുപതോളം സ്റ്റോക്കുകളാണ്. നമ്മൾ ഈ ചെയ്യുന്ന അതേ മെത്തേഡ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് കണ്ടെത്താം വളരെ എളുപ്പത്തിൽ. അപ്പോൾ ബ്രിട്ടാനിയയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇന്നത്തെ വില അയ്യായിരത്തി അഞ്ഞ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട്. അതിൻ്റെ എ ടി ആർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം എ ടി ആർ നൂറ്റി പതിനെട്ട് ആണ് അതിൻ്റെ എ ടി ആർ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നൂറ്റി പതിനെട്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായി ബ്രിട്ടാനിയയും ട്രേഡ് ചെയ്യാവുന്ന നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ച് one is to two risk reward തരാനായിട്ട് സാധ്യതയുള്ളൊരു സ്റ്റോക്കാണ്. അടുത്തത് കോൾ ഇന്ത്യ. കോൾ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. കോൾ ഇന്ത്യയുടെ എ ടി ആർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആറ് രൂപ. അപ്പോൾ അത് ടു പെർസെൻറ്റേജ് താഴെയാണുള്ളത്. അടുത്തത് H C L tech.
H C L നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപ. അതിൻ്റെ ഇന്നത്തെ എ ടി ആർ വാല്യൂ വരുന്നത് ഇരുപത്തി ഒമ്പത് രൂപ. ആ ജസ്റ്റ് രണ്ട് ശതമാനത്തിന് തൊട്ടടുത്തുണ്ട്. അടുത്തത് H D F C life. H D F C ലൈഫിൻ്റെ വാല്യൂ എഴുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഇപ്പോൾ, എഴുന്നൂറ്റി അറുപത്താറ് രൂപ. അതിൻ്റെ എ ടി ആർ വാല്യൂ വരുന്നത് പതിനാല് രൂപ. എച്ച് ഡി എഫ് സിയും രണ്ട് ശതമാനത്തിൽ താഴെയാണുള്ളത്. ഇനി ഹിൻഡാൽകോ. ഹിൻഡാൽക്കോയുടെ ഇപ്പോഴത്തെ വില അറുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഹിൻഡാൽക്കോയുടെ എ ടി ആർ വാല്യൂ പതിമൂന്ന് രൂപ അമ്പത് പൈസ. ഹിൻഡാൽക്കോ രണ്ട് ശതമാനത്തിന് മുകളിൽ നമുക്ക് ട്രേഡബിൾ ആയിട്ടാണ് കാണിക്കുന്നത്. ഇനി I C I C I bank. I C I C ബാങ്കിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ. അതിൻ്റെ എ ടി ആർ വാല്യൂ വരുന്നത് പതിനെട്ട് രൂപ. അപ്പോൾ നമുക്കതിൻ്റെ പെർസെൻറ്റേജ് കിട്ടി. ഒരു ശതമാനത്തിൻ്റെ മൂവേ ഇല്ല ഒന്നര ശതമാനത്തിൻ്റെ താഴെ മൂവേ കഴിഞ്ഞ പതിനാല് ദിവസമായിട്ട് അത് ആവറേജ് തരുന്നുള്ളൂ. ഇനി നമുക്ക് നോക്കേണ്ടത് IndusInd bank. IndusInd bank IndusInd ബാങ്കിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അതിൻ്റെ എ ടി ആർ വാല്യൂ വരുന്നത് ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസ. ആ ഇൻഡസിൻഡ് ബാങ്ക് ഇപ്പം നല്ല മൂവിലാണുള്ളതെന്ന് നമുക്ക് മനസ്സിലായി. ഇതുവരെ നമ്മൾ കണ്ടതിൽ ഏറ്റവും കൂടുതൽ മൂവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് സ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡസിൻഡ് ബാങ്കാണ്, രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം. ഇനി ഇൻഫോസിസ്. ഇൻഫോസിസിൻ്റെ ഇന്നത്തെ വില ആയിരത്തി നാനൂറ്റി മുപ്പത്തി നാല്. അതിൻ്റെ എ ടി ആർ വാല്യൂ വരുന്നത് ഇരുപത്തെട്ട് രൂപ. അപ്പോൾ ഇൻഫോസിസിൽ ജസ്റ്റ് രണ്ട് ശതമാനം എന്ന് പറയാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഇനി I T C.
I T സിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ നാനൂറ്റി പതിനേഴ്. അതിൻ്റെ എ ടി ആർ വാല്യൂ വരുന്നത് നാല് രൂപ നാൽപ്പത് പൈസ. അപ്പോൾ നാല് രൂപ അമ്പത് പൈസ നമുക്ക് തൽക്കാലം കണക്ക് കൂട്ടാം. വൺ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അത് കൊടുക്കുന്നുള്ളൂ. J S W Steel next. J S W Steel അതിൻ്റെ ഇപ്പോഴത്തെ വില വരുന്നത് ആയിരത്തി അമ്പത്താറ് രൂപ. അതിൻ്റെ എ ടി ആർ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് രൂപ. നമുക്കിവിടെ കാണാം ജസ്റ്റ് ടു പെർസെൻറ്റേജ് അതും കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നിങ്ങളിതിൻ്റെ പെർസെൻറ്റേജ് ഓഫ് ചേഞ്ച്, അതായത് എ ടി ആർ വാല്യൂ എത്രയാണോ അതിനെ പ്രൈസ് കൊണ്ട് ഹരിക്കുക, അതിനെ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ നിങ്ങൾക്ക് പെർസെൻറ്റേജ് ഓഫ് ചേഞ്ച് ഈ പതിനാല് ദിവസത്തെ ആവറേജ് കിട്ടും. അത് സപ്പോസ് ഇപ്പോൾ നമുക്കിവിടെ കാണാം I T C ഒക്കെ ഭയങ്കര വലിയ കമ്പനിയാണ്, ഭയങ്കര ലിക്വിഡിറ്റി ഉള്ളതാണ്, മാർക്കറ്റ് ക്യാപ്പ് ഒത്തിരി ഉള്ളതാണ്, എല്ലാം ശരിയാണ്. പക്ഷേ I T C one percentage കഴിഞ്ഞാൽ പതിനാല് ദിവസമായിട്ട് ആവറേജ് മൂവ് നടത്തുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇത്രയും സ്ട്രെങ്ത് ഉള്ള കമ്പനിയാണെന്നൊക്കെ കണ്ടിട്ട് നമ്മൾ അതിൽ പോയി ട്രേഡ് എടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് വൺ പെർസെൻറ്റേജ് ടാർഗറ്റ് കിട്ടുക എന്ന് പറയുന്നത് അതിനകത്ത് ഓൾമോസ്റ്റ് ഇമ്പോസിബിളാണ്. കാരണം അത് ഓൾറെഡി ചേഞ്ചേ വൺ പെർസെൻറ്റേജേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും കൂടെ നമുക്ക് അതിനുള്ളിൽ ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. നേരെ മറിച്ച് നമ്മൾ ഇപ്പോൾ കാണുന്ന കണക്കനുസരിച്ചിട്ട് ഇപ്പോൾ ഇൻഡസിൻ ബാങ്കിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് one is to two above one is to ത്രീയോ ചിലപ്പോൾ ഫോറോ ഒക്കെ കിട്ടാനുള്ളൊരു സാധ്യത അത് കാണിക്കുന്നുണ്ട്. കാരണം അത് നിയർലി ത്രീ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാ സ്റ്റോക്കിൻ്റെയും ഒരു അമ്പത് സ്റ്റോക്ക് എടുക്കണമെങ്കിൽ, ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയിലെ അമ്പതിൻ്റെയും കാണണമെങ്കിൽ ഇപ്പോൾ കണ്ടതുപോലെ ഇത്രയും ഒരു സമയം കൊണ്ട് നമുക്ക് ഓരോന്നിൻ്റെ ആയിട്ട് പെട്ട് പെട്ടെന്ന് നോക്കി പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ ചേഞ്ച് ഏതാണോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പോഴാണ് നമുക്ക് റിസ്ക് റിവാർഡ്, പ്രോഫിറ്റബിലിറ്റി ഒക്കെ കുറച്ച് കൂടുതൽ ആ കിട്ടാനുള്ളൊരു സാധ്യത. അപ്പോൾ ഇന്ന് നമ്മൾ ഓൾറെഡി ട്രേഡിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ കാലത്തെ നമുക്ക് താഴ്ത്തുന്ന ഒരു ബൈ എൻട്രി എടുക്കാനുള്ള അവസരമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അതവിടെ അങ്ങനെ ഇന്ന് ചെയ്തില്ല. കാരണം ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കറിയാം കണ്ടിന്യൂസ് മൂന്ന് ലോസൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അത് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ഒരു കോൺഫിഡൻസിനെ അത് കുറച്ചൊന്ന് ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പ്രോസസ്സ് ഫോളോ ചെയ്യുന്ന ആളായി മാറുക, അതായത് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് എന്നതിനേക്കാൾ ഉപരി ട്രേഡിങ്ങിൽ വിജയിക്കാൻ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യുന്ന ആളായി മാറേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ പ്രോസസ്സ് റിപ്പീറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുക ഒരു മെഷീനെ പോലെ വിത്തൗട്ട് എനി ഫീലിങ്സ്.
അതാണ് ആക്ച്വലി ട്രേഡിങ്ങിലെ കഴിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫീലിങ്സ് കടന്നു വന്നു എന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ജേണലിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ ആണെങ്കിൽ നമുക്ക് ലോസാണ് കിട്ടിയിരുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ലോസൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ നെറ്റ് ഈ മാസം നോക്കിക്കഴിഞ്ഞാൽ പത്ത് ശതമാനത്തിൻ്റെ നെറ്റ് ലോസിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ഫീല്, ആ അവിടെ ഒരു കോൺഫിഡൻസ് കുറവ് വന്നിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ ഓർഡർ ബ്ലോക്കൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്ത് വെച്ചിരുന്നത്, കാരണം ഇവിടെ വന്നപ്പോൾ ഹ്യൂജ് മൂവ് താഴത്തേക്ക് കൊടുത്തിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം, ഇവിടെയാണേലും ഹ്യൂജ് മൂവ് താഴത്തേക്ക് കൊടുത്തിരുന്നു. ഒപ്പം തന്നെ വോളിയം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതാ ഇവിടെയൊക്കെ ആ വോളിയവും കയറി വരുന്നുണ്ട്. ഇവിടെയാണെങ്കിലും താഴത്തേക്കുള്ള മൂവ് വിത്ത് നല്ല വോളിയമാണ് കാണിച്ചേക്കുന്നത്. സോ that നാളെ ഇതിൻ്റെ മുകളിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് മുകളിലേക്കും, ഇവിടെ ഒരു റീടെസ്റ്റ് തന്നിട്ട് മുകളിലേക്കും, അതേപോലെ ഇതിൻ്റെ താഴത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ട് ആ താഴത്തേക്കും, അതായത് വൺസ് ഈ സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആയി മാറും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അതർവൈസ് ആ റെസിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സപ്പോർട്ടുമായി മാറും. അപ്പോൾ നമുക്കിവിടെ ഒരു എൻട്രി എടുക്കാൻ പറ്റുന്നതായിരുന്നു, പക്ഷേ നമുക്ക് ആ കോൺഫിഡൻസിൻ്റെ ഒരു ലാക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ സെക്കൻഡ് സ്റ്റേജിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രേഡിങ്ങിനെ നമുക്ക് ചുരുങ്ങിയത് ഒരു മൂന്ന് സ്റ്റേജായിട്ട് തിരിച്ചാൽ ആദ്യത്തെ ലോസ് മാത്രം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അക്കൗണ്ട് വാഷ് ചെയ്യുക നിരന്തരം, ആ ഒരു സ്റ്റേജൊക്കെ നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ അക്കൗണ്ട് വാഷ് ഔട്ടായി പോകുന്നുണ്ടാവില്ല എന്ന് മാത്രമല്ല, പല മാസങ്ങളിലും നമ്മൾ പ്രോഫിറ്റിലേക്കും അതുപോലെ തന്നെ ചില മാസങ്ങളിൽ ലോസിലേക്കും പോകാവുന്ന നമ്മുടെ പ്രോസസ്സ് ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കോൺഫിഡൻസ് ലെവൽ അങ്ങനെ അത്രക്ക് പൂർണ്ണമായിട്ടില്ല എന്നൊരു ഒരു സെക്കൻഡ് സ്റ്റേജിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇതെല്ലാം നമ്മൾ കണ്ട് കംപ്ലീറ്റ്ലി നമ്മൾ മെക്കാനിക്കലായി മാറുന്ന, അതായത് ഇപ്പോൾ തന്നെ നമ്മൾ ഇന്നിവിടെ എൻട്രി എടുക്കാതിരുന്നത് നമുക്ക് കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് മാനസികമായി എന്തൊക്കെയോ ചിന്തിച്ചിട്ട് നമ്മളവിടെ ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഈ ചിന്തിക്കുന്നതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ബ്ലൈൻഡ്ലി ട്രേഡ് എടുക്കുന്ന അവസ്ഥയിലേക്ക്, അതായത് കണ്ണും പൂട്ടി നമുക്ക് നമ്മുടെ സ്ട്രാറ്റജിയും നമ്മുടെ പ്രോസസ്സും ഫോളോ ചെയ്യാനുള്ള കോൺഫിഡൻസ് ബിൽഡാകുന്ന ലെവലിലേക്ക് എത്തുന്നതാണ് മൂന്നാമത്തെ സ്റ്റേജ്. അങ്ങനത്തെ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് വരുന്നൊരു മൂന്നോ അഞ്ചോ വർഷം കൊണ്ടാണ് ഒരു ട്രേഡറുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ ഈ സെക്കൻഡ് ഫേസിൽ നമ്മൾ ഇരുന്നൂറ് ദിവസമാണ് കണക്ക് കൂട്ടുന്നത് ഈ സെക്കൻഡ് ഫേസായിട്ട്. അപ്പോൾ എഴുപത്തിമൂന്ന് ദിവസമേ നമ്മളായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ നമ്മൾ പ്രോഫിറ്റ് ആയിരുന്നു. ഇപ്പോൾ ആറ് മാസം ഇവിടെ പ്രോ സോറി ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് നമുക്ക് മെയ്യിലുണ്ടായിരുന്നു. അതേപോലെ ആറ് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ജൂണിലുണ്ടായിരുന്നു. ജൂലൈയിൽ മൂന്ന് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് ടെൻ പെർസെൻറ്റേജിൻ്റെ ലോസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുവാണ് നമ്മൾ. ഇത് മാറിയിട്ട് നമ്മൾ ആ പ്രോസസ്സിനെ നമ്മൾ ഒരു ഫീലിങ്സും ഇല്ലാതെ കണ്ണും പൂട്ടി ബ്ലൈൻഡായിട്ട് നമ്മുടെ ഈ പ്രോസസ്സിനെ നമ്മൾ വിശ്വസിച്ച് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലേക്കാണ് നമുക്ക് അടുത്തത് എത്തേണ്ടത്. അത് ഈ ഒരു ഇരുന്നൂറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കുമ്പോൾ നമ്മൾ ഏകദേശം ആ ലെവലിലേക്ക്, ഇത് പ്രാക്ടീസിലൂടെ നമ്മൾ ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പോൾ സ്റ്റാ എന്താ സൈക്കോളജി സൈക്കോളജി എന്നൊക്കെ എല്ലാവരും പറയും, പക്ഷേ എങ്ങനെ ഈ സൈക്കോളജി കറക്റ്റാക്കുന്നതിനെ പറ്റി ആരും പറഞ്ഞ് നമ്മൾ കേൾക്കാറില്ല. അത് നമ്മുടെ സ്ഥിരമായ ഒരു ശീലമുണ്ടാക്കിയെടുക്കുന്നതിലൂടെ, ഈ ശീലം പിന്നീട് പതുക്കെ പതുക്കെ നമ്മുടെ സ്വഭാവമായി മാറുന്നതിലൂടെ, ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. നമ്മൾ സമയം കൊടുക്കുക, ക്ഷമയോടുകൂടെ ഇരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഇതിനിടയ്ക്ക് ലോസുകൾ വരുന്നുണ്ടാകും, ഇനിയും ലോസുകൾ വരുന്നുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി കണ്ട് ആക്ച്വലി ഇപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്യുന്ന പ്രോഫിറ്റ് അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് മാർക്കറ്റാണ് തീരുമാനിക്കുന്നത്. മാർക്കറ്റ് അങ്ങോട്ട് പോയാൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. നേരെ മറിച്ച് നമ്മുടെ കൺട്രോളിലുള്ളത് ലോസ്. അപ്പോൾ കൃത്യമായി ലോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ എന്തുകൊണ്ടിന്ന് ട്രേഡ് എടുത്തു എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ക്യാൻഡിലിൽ വലിയ വോളിയം കാണാം. ഇവിടെ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് കെ വോളിയം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ക്യാൻഡിൽ വളരെ ചെറുതാണ്. നമുക്കറിയാം ഇവിടെ നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ലൈനുണ്ട്. അതിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോഴാണ് വോളിയം നല്ലപോലെ കയറി. ഇനി ആ കയറിയതിൽ നിങ്ങൾക്കിവിടെ കാണാം ബയ്യേഴ്സ് വളരെ അഗ്രസീവായിരുന്നു. അവിടെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കെ ബയ്യേഴ്സ് ആ സമയത്ത് അവിടെ വന്നിരുന്നു. ഇനി ഇവിടെ സെല്ലേഴ്സ് ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കാണിക്കുന്നത് ഇത് ഈ ക്യാൻഡിലിന് ഒത്തിരി ശേഷമാണ് ഈ ലെവലിലേക്ക് സെല്ലേഴ്സ് ഇവിടെ കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്ന ഫസ്റ്റ് ഇവിടെ വന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു അവസ്ഥ എന്നുള്ളതും കൂടെ ഞാനൊന്ന് കാണിക്കാം. അത് മനസ്സിലാക്കാനായിട്ട് ആ റേഞ്ചിനെ നമ്മളൊന്ന് ഹൈഡ് ചെയ്താൽ മതി. ഇത്രയൊന്ന് ഹൈഡ് ചെയ്ത് വെച്ചാൽ ഇവിടെ വരുന്ന സമയത്ത് എന്താണ് ആ നെറ്റുണ്ടായിരുന്നെന്ന അവസ്ഥ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് കാണാം അഞ്ഞൂറ്റി നാൽപ്പത് കെ, അത് ഇവിടത്തെയും കൂടെ കയറി വരുന്ന കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത് കെയുടെ ബൈയിങ്ങും നൂറ്റി മുപ്പത്തിയഞ്ചിൻ്റെ മാത്രം സെല്ലിങ്ങുമാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് കുറച്ചധികം ഒന്ന് ആ ഇനിയിപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് മാത്രം ഉണ്ടായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന വോളിയം വിസിബിൾ ആകും. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇവിടെ നൂറ്റി പന്ത്രണ്ട് കെ മാത്രമേ സെല്ലിംഗ് ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അറ്റ് the same time അതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ ഇരുന്നൂറ്റി അമ്പത്താറ് കെയുടെ ബൈയിങ് ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ട് താഴെ നോക്കും ഇരുപത്തിനാല് കെയുടെ സെല്ലേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബൈ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഹ്യൂജ് ബൈയിങ് ഇവിടെ നടന്നു ആ സമയത്ത്. പക്ഷേ അത്രയും ബൈയിങ് നടന്നെങ്കിലും പ്രൈസ് നോക്കൂ, പ്രൈസ് എങ്ങോട്ടും മൂവ് ചെയ്തിട്ടില്ല. That means ഇവിടെ അഗ്രസീവ് ബൈയിങ് നടക്കുന്നു. അഗ്രസീവ് ബൈയിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? മാർക്കറ്റ് ഓർഡറിൽ ബൈ ചെയ്യുന്നതിനെ നമ്മൾ അഗ്രസീവ് ബൈയിങ് എന്ന് പറയും. അപ്പോൾ അഗ്രസീവ് ബൈയിങ് അവിടെ നടക്കുന്നുണ്ട്, പക്ഷേ പ്രൈസ് മുകളിലേക്ക് കയറുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? പ്രൈസ് മുകളിലേക്ക് കയറാത്തതിൻ്റെ കാരണം ഇവിടെ അഗ്രസീവ് സെല്ലിംഗ് നടക്കുന്നില്ല. മാർക്കറ്റ് ഓർഡറിൽ സെല്ലേഴ്സ് വന്നിട്ടില്ല. അതിപ്പോൾ നമുക്കിവിടെ ഇടുമ്പോൾ കാണാം മാർക്കറ്റ് ഓർഡേഴ്സിൽ അവിടെ സെല്ലേഴ്സ് വരുന്നില്ല. പക്ഷേ ഇവിടെ പാസീവ് സെല്ലിംഗ് നടക്കുകയാണ്. പാസീവ് സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ലിമിറ്റ് ഓർഡറിൽ സെല്ല് ചെയ്യുന്ന ആൾക്കാർ. അത് നമുക്കിവിടെ കാണാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഇട്ടേക്കുന്നതെല്ലാം പാസീവ് സെല്ലേഴ്സാണ്. അപ്പോൾ ലിമിറ്റ് ഓർഡറിൽ അവിടെ ഹ്യൂജ് ഓർഡറുണ്ട്. എപ്പോഴൊക്കെ അഗ്രസീവ് ബൈയിങ് ചെയ്തിട്ട് പ്രൈസ് അവിടെ ചെല്ലുന്നോ അപ്പോഴൊക്കെ പ്രൈസിന് അതിനെ കവർ ചെയ്ത് മുകളിലേക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഹ്യൂജ് സെൽ ഓർഡർ കിടക്കുവാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് തീരാതെ പിന്നെ മുകളിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വലിയ രീതിയിൽ ഈ ഒരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യാൻ ബയേഴ്സ് അഗ്രസീവായിട്ട് അവിടെ ശ്രമിച്ചു. പക്ഷേ ആ അവർക്ക് പ്രൈസിനെ ചലിപ്പിക്കാൻ പറ്റിയില്ല. പിന്നീട് ഒത്തിരി നേരം മാർക്കറ്റ് ഇവിടെ നിന്നപ്പോൾ നമുക്കിവിടെ കാണാം സെല്ലേഴ്സിൻ്റെ കോൺഫിഡൻസ് കൂടി വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ബയ്യേഴ്സിനെ കവർ ചെയ്തുകൊണ്ട് ആ ഏരിയയിൽ സെല്ലേഴ്സ് അഗ്രസീവ് സെല്ലിംഗ് നടത്തുന്നുണ്ട്. That means market ഓർഡറിൽ സെല്ല് ചെയ്യുന്നു, ലിമിറ്റ് പ്രൈസിലല്ല, മാർക്കറ്റ് ഓർഡറിൽ സെല്ല് ചെയ്യാൻ തുടങ്ങി. സോ that ഇവിടെ നമുക്ക് കാണാം നൂറ്റി അമ്പത് സെല്ലേഴ്സും എഴുപത്തിരണ്ട് ബയ്യേഴ്സും. അപ്പോൾ സെല്ലേഴ്സ് അഗ്രസീവായിട്ട് സെല്ല് ചെയ്തപ്പോൾ പ്രൈസ് താഴത്തേക്ക് പോന്നു. ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി ഇവിടുന്ന് നമുക്ക് ഒരു പക്ഷേ ദാ ഇവിടെ വരെ വരുവാണെങ്കിൽ നമ്മുടെ one is to two cover ചെയ്യും. അതായത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് പത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ one is to two cover ചെയ്യും. ഇനി ഇന്ന് നമുക്ക് സ്റ്റോപ്പ്-ലോസ് കിട്ടുമോ ടാർഗറ്റ് കിട്ടുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ഒരു പാഠം കൂടെ ഇപ്പോൾ ഇന്ന് പഠിച്ചിട്ടുണ്ട്. അതിതാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേച്ച നമ്മുടെ ഈ സപ്പോർട്ടിനെ നമുക്കിന്ന് വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയ ലോസ് കാരണം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ആ കോൺഫിഡൻസ് നമ്മളിവിടെ കാണിച്ചിരുന്നു എങ്കിൽ നമുക്ക് ദാ ഇവിടെ നിങ്ങൾക്ക് കാണാം one is to two point five. ഇനി ഈ റെസിസ്റ്റൻസ് വരെ ഫുള്ള് നമ്മൾ ക്യാച്ച് ചെയ്താൽ വൺ is to ആ ത്രീ എബോയും നമുക്കവിടെ കിട്ടാനുള്ള മൂവ് ഇന്ന് മാർക്കറ്റ് കൊടുത്തു. ഇനി നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു ഇവിടെ ബയ്യേഴ്സ് ഇവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോൾ വീക്കായി. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് താഴത്തേക്കേ പോകണ്ടേ. ഇപ്പോൾ അത് ആ മൂവ് നടത്തുന്നുണ്ട്. എനിവേ അതങ്ങോട്ട് പോകുമോ, ഇന്ന് നമുക്ക് പ്രോഫിറ്റ് കിട്ടുമോ ഇല്ലയോ ഇതൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോൾ സമയം പന്ത്രണ്ട് അമ്പത്താറ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. നമുക്കിനി നമ്മുടെ ടാർഗറ്റിലേക്ക് ഇത് എത്തുന്നത് വരെ ഇതിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. മറ്റ് ഒന്നും നമുക്ക് ചെയ്യാനില്ല. ആക്ച്വലി നമ്മളിവിടെ വാച്ച് ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. കാരണം നമുക്കിവിടെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് പത്തിലെത്തുമ്പോഴാണ് എക്സിറ്റ് എടുക്കേണ്ടത്. മാർക്കറ്റ് എപ്പോഴാണ് അങ്ങോട്ട് വരാൻ പോകുന്നതെന്ന് നിങ്ങൾക്കോ എനിക്കോ ഒന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ നമ്മുടെ സമയം വെറുതെ കളയേണ്ട ഒരു ആവശ്യമില്ല. നമ്മളിവിടെ അലർട്ട് വെക്കുക. ഓൾറെഡി ഇവിടെ അലർട്ട് കിടപ്പുണ്ട്, അതിവിടെ വിസിബിൾ അല്ലെന്നേ ഉള്ളൂ. സോ അതാണ് ഇവിടെ എഴുതി കാണിച്ചത്. അപ്പോൾ അലർട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രൈസ് എത്തുമ്പോൾ നമ്മുടെ മൊബൈൽ എന്തായാലും അടിക്കും. ആ സമയത്ത് നമ്മൾ കയറിയിട്ട് ഇവിടെ എക്സിറ്റ് എടുക്കണോ അതോ ഇവിടെ എക്സിറ്റ് എടുക്കണോ നമ്മുടെ ഇഷ്ടം പോലെ. നമുക്ക് എന്തായാലും വൺ is to to അവിടെ അച്ചീവ് ആയിട്ടുണ്ടാകും. എക്സിറ്റ് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് നമുക്കത് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ഒപ്പം തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ മറ്റാരെങ്കിലും ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. Okay, thank you.